ഗൈസ് നമസ്കാരം. ഇന്ന് നമ്മൾ കുറച്ച് നല്ല നീളം പയർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ പയറുകൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. നല്ല അടിപൊളി പയറാണ്. അല്ല, അതുപോലെ നീളം പയർ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പയറെടുക്കുക. പിന്നെ ഒരു ഉള്ളി എടുക്കാം നമുക്ക്. പിന്നെ പച്ചമുളക് പച്ചമുളക് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഞെട്ടി കളഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞ് പോവില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ് ഇപ്പോൾ കുറേ കാലമായിട്ട്. അതുകൊണ്ട് എൻ്റെ പച്ചമുളകൊന്നും വാങ്ങിക്കൊണ്ടൊന്നും കച്ചറയിലിടേണ്ടി വന്നിട്ടില്ല. എല്ലാം ഞെട്ടി കളഞ്ഞിട്ട് എടുത്ത് വെച്ചുകൊണ്ട് നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ചെയ്യാത്ത ആൾക്കാരൊക്കെ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്കിതൊക്കെ സെറ്റാക്കിയിട്ട് വരാം. നമ്മളെ പയർ കഴുകി വെച്ച് കണ്ടോ, കഴുകിയിട്ടുണ്ട്. ഇനി ഈ തെറ്റൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഒന്നുകിൽ കത്തി കൊണ്ട് നുറുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കത്തര ഉണ്ടെങ്കിൽ കത്തര കൊണ്ട് നുറുക്കാം കേട്ടോ. കത്തര കൊണ്ട് നുറുക്കാം. അപ്പോൾ അതാകുമ്പോൾ ഒരുമിച്ച് വേഗം വേഗം കട്ട് ചെയ്ത് പോവാം നമുക്ക്. നിങ്ങളേത് ഏത് നിങ്ങൾക്ക് എളുപ്പച്ച് അതുപോലെ ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ അളവിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ചെറിയ നല്ല ചള്ള് പയറാട്ടോ. നമ്മൾ പയർ വാങ്ങുമ്പോൾ എപ്പോഴും ചള്ള് പയർ വാങ്ങാൻ നോക്കണം. അല്ലെങ്കിൽ ഒരു കട്ടിയാവുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കഴിയുന്നതും ഇതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള ഇങ്ങനെ വളയണം പയർ പയർ ഇതുപോലെ നല്ല വളഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുള്ള പയറാണ്, ചള്ള് പയറാണ്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള എപ്പോഴും കനം കുറച്ചിട്ട് അരിയണം. അതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. അപ്പോൾ നമുക്ക് തയ്യാറാക്കി നോക്കാം. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി വെച്ച് നമ്മൾ ഇനി ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി വാട്ടിയിട്ട് അതിനോടൊപ്പം നമ്മുടെ പയറിടും. ഉള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേപ്പില, വറ്റൽമുളകൊക്കെ ഇടാം. ഞാൻ ഉള്ളിയും ഇതും അതിൽ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയറിലിട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലെ കൂടെ തന്നെ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉപ്പ് കലക്കിയിട്ട് വെള്ളം ഒഴിക്കാം. ഞാനിതിൻ്റെ മേലെ കൂടെ ഉപ്പിട്ടിട്ട് വെള്ളം ചൂടുവെള്ളം ഒഴിക്കുക ചെയ്യുക. കുറച്ച് ചൂടായ വെള്ളം ഒഴിക്കുക ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങളെ സ്റ്റൈൽ എങ്ങനെ വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഒന്ന് പയറൊന്ന് വാടിക്കിട്ടണം. നമ്മൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മല്ലി മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയോ ഒക്കെ ചേർക്കാം ആവശ്യമുണ്ടെങ്കിൽ. ഞാൻ അതൊന്നും അധികം കാര്യമായിട്ടും ചേർത്തിട്ടില്ല.
ഒന്ന് ഇളക്കി കൊടുത്ത് അടി പിടിക്കാതിരിക്കുക. ഒന്ന് വാ ഒന്ന് വാടി കിട്ടണം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അതൊന്ന് വറ്റുന്നതോട് കൂടി നമ്മുടെ പയർ വേവും കേട്ടോ. നമ്മുടെ നാസ്ത ചപ്പാത്തി മീൻകറി കേട്ടോ. ചപ്പാത്തി നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുക ചെയ്യുക, വാങ്ങുക ചുട്ടെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ മീൻകറിയും റെഡിയിലുണ്ട്. നമ്മുടെ പയർ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പയർ ഉപ്പേരി റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റാണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി നിങ്ങൾ. കണ്ടോ, കുറച്ചുകൂടി വെള്ളം വറ്റാണ്ട്. അപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രേ ഉള്ളൂ നമ്മുടെ തോരൻ കേട്ടോ. അച്ചിങ്ങപ്പയർ പയർ ഉപ്പേരി എന്നൊക്കെ പറയും. നിങ്ങളെങ്ങനെ പറയാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂടെ കൂടിക്കോ. നമുക്ക് ഇൻഷാ അള്ളാ നല്ല നല്ല കണ്ടൻറ്റായിട്ട് നിങ്ങളുടെ കൂടെ വരാം. Okay, thanks.